ഇന്നിതാ പ്രതീക്ഷിക്കാത്തൊരു വീഡിയോ, പ്രതീക്ഷിക്കാത്ത ഒരു അതിഥി വീട്ടിൽ വന്നപ്പോൾ അതൊന്ന് കാണിക്കണമെന്ന് തോന്നി. ഇതാ വീട് ഇങ്ങനെ ഇവിടെ നിൽക്കുമ്പോൾ നേരെ ഗേറ്റിലേക്ക് വിളിച്ചു വരുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ വിളിക്കാതെ തന്നെ തെരഞ്ഞു വരികയാണ്. വെള്ളം ഇവിടെ എത്തി, ഒരു രക്ഷയില്ല. ഇതാ ഇവിടെ എത്തിയിരിക്കുകയാണ്. നമ്മൾ വീടിന്റെ ഫ്രണ്ടിൽ നല്ല വ്യൂ ഉള്ള സ്ഥലമാണെന്നറിയാലോ. ആ വ്യൂ ഉള്ള സ്ഥലത്ത് ഇപ്പോഴത്തെ അവസ്ഥ കണ്ടില്ലേ, മൊത്തം വെള്ളം, ചാലിയാർ നിറഞ്ഞ് കഴിഞ്ഞു. ഇനിതാ വീട്ടിലേക്ക് കയറി വരികയാണ്. അപ്പോൾ രാവിലെ ഞാൻ ലൈവ് ഇട്ടിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ എന്തായി എന്തായി എന്നുള്ള മെസ്സേജ് കണ്ടു. അപ്പോൾ അതൊരു വീഡിയോ ഇടാന്ന് കരുതി. അത് കാണുന്ന വെള്ളം വരുന്നത് നമ്മളെ ചാലിയാർ കുറച്ചപ്പുറത്ത് 1 കിലോമീറ്ററേ ഉള്ളൂ. ചാലിയാറിൽ വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായല്ലോ, അതിൻ്റെ ഭാഗമായിട്ടുള്ള വെള്ളമാണ് ഇങ്ങോട്ട് അടിച്ച് കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വെള്ളം എവിടെ എത്തി നമുക്ക് നോക്കാം. മൊത്തം വെള്ളത്തിൽ, വീട് തന്നെ വെള്ളത്തിൽ. ആ മതിൽ ഏകദേശം ഇങ്ങനെ ഇത്ര സൈസിൽ വെള്ളത്തിലായി. ഇനിയിപ്പോൾ രക്ഷയില്ല, ഇന്ന് രക്ഷപ്പെടേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ട്. വിചാരിച്ച നമ്മളെ ഏരിയകളൊക്കെ കുളം ഉൾപ്പെടെ മൂടി, ടാങ്ക് മൂടി, മുമ്പിലുള്ള പാടം വയൽ മൂടി. ഇവിടെ ഇലക്ട്രിസിറ്റി ഉണ്ട്, അത് ഡേഞ്ചറാണ്. അതുപോലെ മൊത്തം മൂടി ഇരിക്കുകയാണ്. ഇപ്പം ഞാൻ എത്ര മൂടിയെന്നൊന്ന് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താണ് അവസ്ഥ എന്ന്, അവിടുന്ന് രക്ഷപ്പെടേണ്ടതെന്ന്. രക്ഷപ്പെടണം, വീട് വിട്ട് എങ്ങനെ പോരാൻ പറ്റില്ലല്ലോ. മാക്സിമം നോക്കുക, വെള്ളത്തിൻ്റെ കയറ്റം നല്ല സ്പീഡിലാണ് എന്നറിയാം. അപ്പോൾ ഇപ്പോൾ സമയം എന്ന് വെച്ചാൽ 1:30 ആയിട്ടുണ്ടാവും, നട്ടുച്ചയ്ക്ക് 1:30 ആയിട്ടുണ്ടാവും. ഇന്ന് വയനാട്ടിലെ ഉരുൾപൊട്ടലിൻ്റെ വെള്ളം ഒന്ന് കയറി വന്നാണ്. ഞാനിത് വീഡിയോ എടുക്കുന്നത് വെള്ളത്തിൽ നിന്നിട്ട് തന്നെയാണ്. വെള്ളത്തിൽ നിന്നിട്ട് ഈ കാലിലൊക്കെ എന്തൊക്കെ കടിക്കുന്നുണ്ട്, ഡേഞ്ചറാണ് വെള്ളത്തിലിങ്ങനെ ഇറങ്ങുന്നത് അറിയാം. എന്നാലും ഒന്ന് ഇതിൻ്റെ ഒരു അവസ്ഥ ഒന്ന് ശരിക്കും നോക്കണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. ഇതാ മൊത്തം വെള്ളം കേട്ടോ. സ്ഥലം എന്തായാലും വെള്ളത്തിലാക്കണ്ട, നല്ല രക്ഷപ്പെടട്ടെ.
ഞാൻ എന്തിനാ ടെൻഷനാവെന്ന് വെച്ചാലേ, നമ്മൾ ഇൻറ്റീരിയറിലുള്ള എല്ലാ സാധനങ്ങളും മാറ്റേണ്ടി വരും. TV ഉണ്ട്, സോഫ ഉണ്ട്, ആക്സസറീസ്, അതുപോലെ ഊഞ്ഞാൽ, ചെയർ, ടേബിള്, എല്ലാ ചെയേഴ്സും, അതുപോലെ കുറേ ആക്സസറീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ മാറ്റണം, ഫ്രിഡ്ജ് ഉൾപ്പെടെ. ഇതൊക്കെ ഹെവി ആണല്ലോ, ഫസ്റ്റ് ഫ്ലോറിലേക്ക് മാറ്റണം. ഈ കിച്ചണിലാണെങ്കിൽ ഇതുപോലുള്ള ഡോറ് കൗണ്ടറൊക്കെ പ്ലൈവുഡിലാണെങ്കിൽ നമുക്ക് ടെൻഷനായിരുന്നു. പക്ഷേ എല്ലാം WPCയിലായതുകൊണ്ട് കുഴപ്പമില്ല, അതൊന്നും കംപ്ലൈൻ്റ് ആവില്ല. നമ്മളെല്ലാം റിമൂവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്ലിപ്പുകൾ കൊടുത്താണ് ചെയ്തത്. ഏത് സമയത്തും ഒരു ചെറിയ പ്രതീക്ഷയുണ്ട് ഫ്ലഡിൻ്റെ. അപ്പോൾ എല്ലാ കാര്യങ്ങളും റിമൂവബിളാണ്, WPCയിലാണ് ചെയ്തത്. ഇനിയിപ്പോൾ ബെഡ്റൂമിലാണെങ്കിൽ കട്ടിൽ കോട്ടൊക്കെ ചെയ്തിരിക്കുന്നത് WPCയിലാണ്. എന്നാലും ഇതൊക്കെ മാറ്റണം. അതുപോലെ ഫെറോ സിമെൻറ്റുള്ള സ്ലാബുകൾ കുറേ വരുന്നതുകൊണ്ട് അതൊന്നും കംപ്ലൈൻ്റ് ആവില്ല, അത് ക്ലീൻ ചെയ്യാവുന്നതേ ഉള്ളൂ.
ഏകദേശം ഉച്ച ടൈം ആയിട്ടുണ്ട് കേട്ടോ. നല്ല മഴ തന്നെയാണ് ഇപ്പോൾ, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. വെള്ളം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. സാധാരണ ചെറിയ രീതിയിൽ കുറയാറുണ്ടായിരുന്നു, പക്ഷെ ഇവിടെ കൂടിയെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഒരു ലെവല് നോക്കുമ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള പ്ലോട്ടാണല്ലോ. അപ്പോൾ താഴ് ഭാഗത്ത് കയറി മെല്ലെ മെല്ലെ കയറി വരുള്ളൂ. അപ്പോൾ ഈ സൈഡിലൂടെയൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു നിലയൊക്കെ കവർ ചെയ്യണമെങ്കിൽ രണ്ട് നിലൻ്റെ ഹൈറ്റിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ചിലപ്പോൾ ഫർണിച്ചറൊക്കെ മാറ്റേണ്ടി വരും. ചിലപ്പോൾ അല്ല, ഈ കയറ്റം കയറുകയാണെങ്കിൽ നല്ല വേഗതയുള്ള കയറ്റാണ്. വീടിൻ്റെ ഫ്രണ്ടിലുള്ള കുളമൊക്കെ ഫുള്ള് മൂടി. ഞാൻ രാവിലെ ലൈവിൽ കാണിച്ചപ്പോൾ അതിൻ്റെ ചില ഭാഗങ്ങൾ കണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതാ അതൊന്നും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല എന്ന് തന്നെ പറയാം. എല്ലാം മൂടി, മൊത്തം കവുങ്ങ് മാത്രമേ ഉള്ളൂ. തൊട്ടടുത്ത വീട്ടിൽ ഇതാ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ ഒരു പ്ലോട്ട് നമ്മളെ പ്ലോട്ട് ഏകദേശം ഒരേ ലെവലിലാണ് ഈ ഇവിടെ നിൽക്കുമ്പോൾ. അപ്പോൾ ഇവിടെ കയറുമ്പോൾ ഈ വീട്ടിലും കയറും. ഇത് പുതിയ വീടാണ്, വീടിൻ്റെ വർക്ക് നടക്കുകയാണ്. അപ്പോൾ ഇവിടെ കയറുമ്പോഴേക്ക് ഇതാ നാട്ടിൽ തന്നെ ഒരുപാട് വീടുകളിൽ കയറും. ഇപ്പോൾ നാട്ടിൽ മൊത്തം ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. നിങ്ങൾക്കിടയിൽ ഞാൻ നമ്മുടെ പ്രശ്നം ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ കേട്ടോ. നമുക്കറിയാം, പ്രളയം കൊണ്ട് ഒരുപാട് വീടുകൾ തകർന്നൊലിച്ച് വയനാട്ടിൽ പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് മലപ്പുറം ജില്ലയിലുള്ള ഇതുപോലുള്ള ഏരിയകളിലൊക്കെ കണ്ടുവരുന്ന ഈ ഒരു പ്രശ്നം. ഇത് ചാലിയാറിനടുത്തുള്ള പ്രദേശങ്ങളിലേക്കാണ് ഇതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാകുക. കാരണം നിലമ്പൂരിൽ നിന്നാണ് ചാലിയാർ വരുന്നത്. ഈ ചാലിയാറിലേക്ക് വയനാട്ടിൽ നിന്നുള്ള ഫ്ലഡിൻ്റെ എൻഡ് അവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എൻഡ് അവിടെയാണ് മലപ്പുറം ജില്ലയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്, പോത്തുകല്ല് ഭാഗത്തു നിന്നാണല്ലോ. അപ്പോൾ അതാ അത് ഇവിടെ എത്തിയിരിക്കുകയാണ്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ വീടുണ്ടാക്കുമ്പോൾ നല്ല സ്ഥലങ്ങൾ ഉണ്ടാക്കണം എന്ന് പറയില്ല, നല്ല വ്യൂ ഉള്ള റോഡുള്ള, അതുപോലെ ഇലക്ട്രിസിറ്റി സൗകര്യമൊക്കെ ഉള്ള, അതുപോലെ ഇതെല്ലാം വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥയും അതിൻ്റെ കൂടെ തന്നെ പറയേണ്ടതാണ്. അത് വെള്ളം വരുന്ന സ്ഥലത്ത് ഉണ്ടാക്കണം എന്നല്ല, വെള്ളം എന്ന് പറഞ്ഞാലേ ഫ്ലഡാണ്. കേരളത്തിൽ 2018 ഭയങ്കര ഫ്ലഡ് ഉണ്ടായി. എന്നാൽ അതിൽ നിന്നൊക്കെ നോക്കുമ്പോൾ അത് അത്രയൊന്നും ആയിട്ടില്ല. അതിലേക്ക് എത്താതിരിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ വീട്ടുകാർക്കാണെങ്കിലും അതുപോലെ ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, അവർക്കൊക്കെ ഒരു എന്താ പറയുക, ഈ വെള്ളം പെട്ടെന്ന് തന്നെ ഒഴിഞ്ഞു പോട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം, പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവുമെന്ന് അറിയാം. നമ്മുടെ നാട്ടുകാരും ഫ്രണ്ട്സും അതുപോലെ ക്ലബിൻ്റെ പ്രവർത്തകർ, സംഘടനകൾ, ഇവരൊക്കെ ഉണ്ട് നമുക്ക് ഫർണിച്ചർ മൂവ് ചെയ്യാനാണെങ്കിലും അതുപോലെ തന്നെ മറ്റ് ആവശ്യങ്ങൾക്കൊക്കെ. ഇത് നോക്കുമ്പോൾ ഇതാ ഇവിടെ നമുക്ക് ഫെൻസിന് ചെറിയ വിള്ളലൊക്കെ മുമ്പുള്ള വിള്ളലുകളാണ്. ഇതൊക്കെ മണ്ണ് താഴ്ന്ന് പോകുന്നതുകൊണ്ട് ഉണ്ടാകുന്നതാണല്ലോ. അതൊക്കെ ബുദ്ധിമുട്ടാവുമെന്ന് അറിയില്ല. അതേപോലെ നമുക്ക് ഈ കല്ലിൻ്റെ ലെവൽ നോക്കുകയാണെങ്കിൽ 4-5 വരി കല്ല് ഇവിടെ ഉണ്ട്. ഈ ഒരു 5 വരി കല്ലിൻ്റെ ലെവലിൽ തന്നെയാണ് നമ്മളെ തായ്ഭാഗം. അവിടെയാണ് കിണറുള്ളത്. കിണർ ആദ്യം കവർ ചെയ്ത് പോകേണ്ടതാണ്. ഫ്രണ്ടിലൊക്കെ നല്ല വെള്ളം കൂടുന്നുണ്ട്. നമുക്ക് പറഞ്ഞില്ല, അതിവേഗതയിലാണ് കൂടുന്നത്. വെള്ളം കൂടിയില്ലേ? എത്ര കൂടി? രക്ഷപ്പെട്ട്. അതായത് വെള്ളം, ഇത് റോഡാണല്ലോ, ഈ റോഡിൻ്റെ വളവ് കവർ ചെയ്ത് വെള്ളം ഇങ്ങനെ മേലേക്ക് കയറി പോവാണ് ചെയ്യുക. പണ്ട് മുതലേ ഉള്ള ഒരു ലെവലാണ് ഇത് കേട്ടോ. ഇതിന്ന് വെള്ളം കണ്ടില്ലേ നന്നായിട്ട് കൂടുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഇന്റർലോക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ നേരത്തെ പറയുമ്പോൾ അതാ സ്റ്റാർട്ടിങ്ങിലായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പം മേലേക്ക് കയറി ഒരു ഇന്റർലോക്ക് കവറായി. അപ്പം ഇനി എണ്ണാൻ സുഖമായിരിക്കും, ഇങ്ങനെ ഓരോ ഇന്റർലോക്കും നമുക്ക് നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റും.
വയനാട്ടിൽ വീണ്ടും ഒരു ഉരുൾപൊട്ടലും കൂടി ഉണ്ടായിട്ടുണ്ടെന്നാണ് ന്യൂസ്. ഇതാ വെള്ളം കൂടി കൂടി വരിക തന്നെയാണ്, കുറയുന്നില്ല. ഇവിടെയും ചെറിയ മഴ ഉള്ളതുകൊണ്ട് വെള്ളം കൂടുതൽ തന്നെയാണ്. കാണാൻ ആളുകൾ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ഞാൻ അവരോടൊക്കെ കാണുന്നതിന് ഒരു ഭീകരതയാണല്ലോ ആക്ച്വലി. എന്നാലും അവരൊക്കെ നാട്ടിൽ പൊതുവേ വെള്ളം കയറുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. നമ്മളെ വീട് ഒരു വർഷമായിട്ടുള്ളൂ, അതുകൊണ്ടാണ് നമുക്ക് ഫസ്റ്റ് ഫ്ലഡ് എന്നുള്ള ഒരു ഫീല്. ഇനി ഫർണിച്ചറിനൊന്നും നമ്മൾ പേടിക്കുന്നില്ല. ഫർണിച്ചർ മൂവ് ചെയ്യാനൊക്കെയുള്ള ടീം, ഇവിടുത്തെ RRT ടീമും മെമ്പറുടെ ടീമുകളൊക്കെ ഉണ്ട്. അവരൊക്കെ ഒരു സപ്പോർട്ട് ഉണ്ടാവും. അതുകൊണ്ട് വെള്ളം കയറുകയാണെങ്കിൽ എന്തായാലും കുറയുന്നുള്ള പ്രതീക്ഷ ഉണ്ട്. എന്തായാലും അതാ വെള്ളം നല്ല കുറയുന്നുണ്ടോ, നമുക്ക് ഒരേ നിലനിൽപ്പാണ്. ഭയങ്കരമായിട്ടുള്ള മൂവിങ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ടെൻഷൻ ഫ്രീ ആക്കാം.
അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നത് കുറച്ചുകൂടെ ടൈം കഴിഞ്ഞിട്ടാട്ടോ. സമയം മാറി. നേരത്തെ പറഞ്ഞതിനേക്കാൾ വെള്ളം കൂടിയോ എന്നതാണ് നോക്കുന്നത്. ഓക്കെ, വെള്ളം കൂടിയോ നോക്കുകയാണ്. ചില ആൾക്കാർക്ക് ഇവനെന്താ വെള്ളം കൂടി എത്ര സന്തോഷം എന്നൊക്കെ തോന്നുന്നുണ്ടാവും. സന്തോഷമല്ല, നമ്മളിപ്പോൾ കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ, വെള്ളമല്ലേ. വെള്ളം എത്ര ഉണ്ട് നോക്കാം നമുക്ക്. നേരത്തെ നോക്കി വെച്ചിരുന്നത് ഇന്റർലോക്ക് അതിന് അളവ് വെച്ചിരുന്നു അല്ലേ? ഒരു ഇന്റർലോക്ക് പറഞ്ഞിരുന്നത് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. ഇതാണ് ഒന്നിൻ്റെ ബോർഡർ. ആ ഒന്ന് കഴിഞ്ഞു രണ്ടിലേക്ക് എത്തി. അങ്ങനെ ഇന്റർലോക്കിൻ്റെ അളവുകൾ നോക്കി നോക്കി ഇങ്ങനെ ഇവിടേക്ക് എത്തുമ്പോൾ മൊത്തം വീട്ടിലെ സാധനങ്ങൾ പൊക്കി മാറ്റാന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. വെള്ളം കയറിയാൽ നമ്മളെ ഫർണിച്ചർ കാര്യങ്ങളൊക്കെ മേലേക്ക് കയറ്റണമെങ്കിൽ ഒരു ടെൻഷനില്ല. RRT വളണ്ടിയർമാരും അതുപോലെ തന്നെ മെമ്പറുടെ ഒക്കെ നേതൃത്വത്തിലുള്ള ടീം ഇവിടെ ഉണ്ട്. എല്ലാവരും ഇവിടെ സന്ദർശിക്കാൻ വന്നിട്ടുണ്ട്. സന്തോഷം ഇവിടെ വന്നാല്. നമ്മുടെ ഒന്നാം വാർഡിന്റെ മെമ്പർ സുലൈഖ YP ആണ് കൂടെ ഉള്ളത്, അരീക്കോട് പഞ്ചായത്തില്. ഇപ്പോ എല്ലായിടത്തും സന്ദർശിച്ചു വരുമായിരിക്കും അല്ലേ?
വാർഡുകളിലെ എല്ലാ ഭാഗങ്ങളും സന്ദർശിച്ചു.
ആ,
വീടുകളിലേക്കൊന്നും വെള്ളം കയറിയിട്ടില്ല.
ഇല്ല,
പക്ഷേ ഒരുപാട് കൃഷിയുടെ നാശനഷ്ടങ്ങൾ വന്നിട്ടുണ്ട്.
നാശനഷ്ടമുണ്ട്. എല്ലാ വീടിന്റെ ചുറ്റുവട്ടത്ത് വെള്ളത്തിന് അല്ലേ?
ഏറ്റവും ചുറ്റുവട്ടത്തെറ്റിലുള്ളൂ. ഒരു ഒന്നാം വാർഡിൽ ഒരു വീടുകളിൽ വെള്ളം കയറിയിട്ടില്ല.
കേറിയിട്ടില്ല.
ഇല്ല.
അരീക്കോട് പഞ്ചായത്തിലെ മറ്റു വാർഡുകളുടെ അവസ്ഥ എന്താണ്?
മറ്റു വാർഡുകളിൽ വെച്ചാൽ 17, 18 വാർഡുകളിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് വെള്ളം കയറിയിട്ടുള്ളത്. അതിനുവേണ്ടി സൗകര്യങ്ങളൊക്കെ ചെയ്ത് ഇന്ന് രാവിലെ തന്നെ പഞ്ചായത്തിന് കീഴിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വാർഡുകളിലെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളും എന്താണെന്നുള്ള അറിയിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ഡെസ്ക് ഇതാക്കിയിട്ടുണ്ട്.
ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്. ഓക്കെ,
പിന്നെ അനൗൺസ്മെന്റ് ചെയ്യുന്നുണ്ട്. കെട്ടിക്കൊടുക്കുന്ന വള്ളങ്ങളിലൊക്കെ കുട്ടികൾ കളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും പല രോഗങ്ങളും വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് താല്പര്യം ഉണ്ടാവും.
അതെ അതെ, ഇതിൽ ഇറങ്ങാനേ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവും. ഞാനൊന്ന് ഇറങ്ങിയ കേട്ടോ.
RRT വളണ്ടിയർമാര് സജീവമായിട്ടുണ്ടാവും അല്ലേ?
RRT വളണ്ടിയർമാരെ നമ്മൾ വാർഡുകൾ സന്ദർശിച്ചതും ഇതൊക്കെ.
ആഹാ, ഉണ്ടല്ലേ?
ഡ്രസ്സിന്റെ മറ്റേ
അപ്പൊ വയനാട്ടിലേക്കുള്ള സഹായങ്ങൾ അല്ലെങ്കിൽ അതുപോലെ ബ്ലഡ്, രക്തം ഇവിടെ കൊടുത്താൽ മതി എന്നോ എന്തൊക്കെ പറയുന്നത് കേട്ടല്ലോ അവര്.
രക്തം ഇവിടെ നമ്മൾ അതിനൊക്കെ എത്തിച്ചു കൊടുക്കാനും എല്ലാവിധ സജ്ജീകരണങ്ങളുണ്ട്.
അവിടെ പോകേണ്ട ആവശ്യമില്ല.
അതിന് ആണ് പോകേണ്ട ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും അരീക്കോട് പഞ്ചായത്തിന്റെ കീഴിൽ ചെയ്തു കൊടുക്കും. അതായത് വസ്ത്രങ്ങളായാലും പിന്നെ ഭക്ഷണത്തിന് ഏത് ഏത് രീതിയിലൊക്കെ അവർക്ക് വേണ്ട സഹായം വെച്ചാൽ അരീക്കോട് പഞ്ചായത്തിന്റെ കീഴിൽ അതിനുള്ള പിന്നെ സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇങ്ങനെ കിടത്തി കിടക്കാണ് RRT ടീമിന് വേണ്ടിയിട്ട്. എന്താണ് RRT നമ്മളെ വെള്ളം കയറുന്ന വീടുകളിൽ നിന്ന് ഫർണിച്ചറുകളൊക്കെ മേലെ കയറ്റി മാത്രമാണോ ചെയ്യണത്?
അല്ലല്ല, RRT volunteers നമുക്കറിയാം തന്നെ കൊറോണ സമയത്ത് സർക്കാരിന്റെ കീഴിൽ ഓരോ വാർഡ് തലത്തിലുണ്ടാക്കിയ സംവിധാനമാണ് RRT rapid response team എന്ന് പറഞ്ഞിട്ട്.
അതെ.
അപ്പോൾ അത് വാർഡ് തലത്തിലാണ് അതിന്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും നടക്കുന്നത്. നമ്മൾ കൊറോണ ഉള്ള സമയത്തും നിപ്പ വന്ന സമയത്തൊക്കെ കൃത്യമായിട്ട് പ്രവർത്തിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അത്. മറ്റു RRT മാത്രമല്ല, സന്നദ്ധ സംഘടനകൾ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, ക്ലബ്ബുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഒരു കൂട്ടായ പ്രവർത്തനമാണ് ശരിക്കും നമ്മൾ ആ നിപ്പയും കൊറോണയൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മൾ ഒരു സുരക്ഷിതമായ അവസ്ഥയിലേക്ക് എത്തിച്ച്. അപ്പോൾ അതിൻ്റെ ഒരു അന്നുണ്ടാക്കിയ ടീം തന്നെയാണ് ഇത്തരം ദുരന്ത സമയങ്ങളിലും ഇടപെടാ എന്നുള്ള നിലക്ക് പിന്നെ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
ഇന്നത് പഞ്ചായത്ത് രാവിലെ അവർ കൂടിയ സമയത്ത് ഓരോ വാർഡിലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സജീവമാക്കണമെന്ന നിർദ്ദേശം നമുക്ക് ലഭിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ RRT team അംഗങ്ങൾ അവരുടെ പേരും ഫോൺ നമ്പറൊക്കെ വെച്ചിട്ടുള്ള പോസ്റ്ററുകൾ നമ്മൾ വാർഡിൽ നമ്മൾ ഔട്ട് ചെയ്തു. അതേപോലെ അവിടുത്തെ ക്ലബ്ബ്, എംസ ക്ലബിൻ്റെ നേതൃത്വത്തിലും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ സജീവമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ RRT അംഗങ്ങൾ എന്ന നിലക്ക് നമ്മൾ മെമ്പറോടൊപ്പം നമ്മുടെ ചെയർപേഴ്സൺ മെമ്പറാണ്, മെമ്പറുടെ നേതൃത്വത്തിൽ മുഴുവൻ അംഗങ്ങളും RRT അംഗങ്ങളും ഇഷ്ടംപോലെ ആളുകൾ ഇവിടെ നമ്മുടെ ബാക്കിലൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ കൂട്ടത്തിലെല്ലാ വാർഡിലെ എല്ലാ പ്രദേശങ്ങളും നമ്മൾ പോയി സന്ദർശിച്ചു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പ്രയാസങ്ങളില്ല എന്ന് എല്ലാവരും അറിയിച്ചു. പ്രയാസങ്ങളുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാൻ വേണ്ടിയിട്ട് അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പം പിന്നെ 8.87, 8.770 മീറ്ററാണ് ഇപ്പം നിലവിൽ വെള്ളം നിൽക്കുന്നത്.
ഓക്കെ. അതെ.
10.87 ഒക്കെ ആകുമ്പോഴേക്ക് നമ്മളതിൻ്റെ ഒരു അപകടാവസ്ഥ എന്നുള്ളൊരു ലെവലിലേക്ക് മുന്നറിയിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഒരു ആളുകളെ ഒഴിപ്പിക്കാനും ഒക്കെ തുടങ്ങും.
ഒരുപാട് ടീമുകൾ ഉണ്ട് കേട്ടോ ഇതിന്റെ ബാക്കിൽ. ഇപ്പൊ ഈ വെള്ളം കെട്ടി നിൽക്കുക എന്നുള്ളത് ഒരു പ്രശ്നമാണ് എല്ലാ നാട്ടിലും. അപ്പൊ വെള്ളം കയറിയ സാഹചര്യത്തിൽ ഏത് വീടാണെങ്കിലും എല്ലാ നാട്ടിലും ഇതുപോലുള്ള ടീമുകൾ വേണം അല്ലേ? Okay, thank you, thank you.
അതെ.
കാലാവസ്ഥ പ്രതികൂലമാണെങ്കിലും നമ്മുടെ നാട്ടുകാരും അത് സുഹൃത്തുക്കളും അതുപോലെ ക്ലബ്ബും ഇതുപോലെ RRT ടീമും മെമ്പറൊക്കെയാണ് നമ്മുടെ ഒരു താങ്ങ്, നമ്മുടെ നാട്ടിലെ ഓരോരുത്തരുടെയും ഒരു സപ്പോർട്ട്.
ആക്റ്റീവാണ്, അത് നോർമൽ തന്നെയാണ്. ഞാൻ പറയുന്നത് ഇതുപോലുള്ള ഏരിയകളിൽ കറണ്ട് ശ്രദ്ധിക്കുക. ഇനി അങ്ങോട്ട് വെള്ളത്തിലിറങ്ങുന്നൊക്കെ റിസ്ക് തന്നെ ആയിരിക്കും. വെള്ളം ഇങ്ങോട്ട് കയറി വരുന്നത് നമുക്ക് തടയാനും പറ്റില്ല. നമുക്ക് മാറാൻ വേണ്ടിയേ പറ്റുള്ളൂ.
അപ്പോൾ ഇനി എന്തായാലും നമുക്ക് നോക്കിയിട്ട് കാണാം ബാക്കി കാര്യങ്ങൾ.
അപ്പോൾ മാറാനുള്ള കാര്യങ്ങളിലേക്ക് ഇത് തിരിയണം.
അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം, ഒരു വീഡിയോ ചെയ്യണമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ച് ചോദിച്ചുകൊണ്ട് മാത്രം കേട്ടോ. കാരണം ഒരു അപകടാവസ്ഥയിൽ നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. രാവിലെ ഞാൻ ലൈവ് ഇട്ടിരുന്നു, അതിൻ്റെ ബാക്കിയായിട്ടുണ്ടായതാണ്. എന്തായാലും വെള്ളം കുറയുമെന്നുള്ള പ്രതീക്ഷ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. നമ്മുടെ വീട് മാത്രമല്ല, ഒരുപാട് വീടുകളുണ്ട്. അതുപോലെ തന്നെ വയനാട്ടിൽ അപകടാവസ്ഥയിലുണ്ടായിരുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവം നല്ല വരുത്തട്ടെ. Okay friends, bye.